നിങ്ങൾക്ക് തുമ്മലോ ജലദോഷമോ ഉണ്ടോ? എങ്കിൽ അത് അലർജിക് റൈനൈറ്റിസ് മൂലമാകാം. അലർജിക് റൈനൈറ്റിസ് എന്നത് മൂക്കിൻ്റെ അലർജി എന്നാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള പൊടിപടലങ്ങൾ, പൂമ്പൊടി, വളർത്തുമൃഗങ്ങളുടെ രോമം, പൂപ്പൽ, ഫംഗസ് എന്നീ വസ്തുക്കളുമായി നമ്മൾ സമ്പർക്കത്തിൽ വരുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനോട് പ്രതികരിക്കുകയും തുമ്മൽ, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, മൂക്കിനും കണ്ണിനും തൊണ്ടയിലുമുള്ള ചൊറിച്ചിൽ എന്നീ രോഗലക്ഷണങ്ങൾ കാണിക്കാം. ഈ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒരു ഇ എൻ ടി ഡോക്ടറിനെ കണ്ട് രോഗനിർണയം നടത്താവുന്നതാണ്. രോഗനിർണയം നടത്തുന്നത് പ്രധാനമായും ലക്ഷണങ്ങൾ അടിസ്ഥാനമാക്കിയാണ്. സ്കിൻ പ്രിക് ടെസ്റ്റ് അല്ലെങ്കിൽ I G E ആൻറ്റിബോഡികളുടെ ചർമ്മ പരിശോധന അല്ലെങ്കിൽ രക്തപരിശോധനയും ആവശ്യമുണ്ടെങ്കിൽ നടത്താവുന്നതാണ്. അലർജിക് റൈനൈറ്റിസ് ഉള്ളവർക്ക് asthma, allergic conjunctivitis, atopic dermatitis മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ ഒഴിവാക്കുകയും ഓറൽ ആൻറ്റിഹിസ്റ്റമിൻസ് അല്ലെങ്കിൽ സ്റ്റിറോയിഡ് നേസൽ സ്പ്രേ പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് അലർജിക് റൈനൈറ്റിസിന് വളരെ ഫലപ്രദമാണ്. ഇമ്മ്യൂണോതെറാപ്പി അല്ലെങ്കിൽ ഡീസെൻസിറ്റൈസേഷൻ എന്ന ചികിത്സാ രീതിയിൽ നമ്മുടെ ശരീരത്തിനെ അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളുമായി പൊരുത്തപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന അലർജിക് റൈനൈറ്റിസ് മൂലം ചിലരിൽ മൂക്കിനുള്ളിൽ ചത അല്ലെങ്കിൽ നേസൽ പോളിപ്പ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് വിട്ടുമാറാത്ത മൂക്കടപ്പിന് കാരണമാകും. ഈ ബുദ്ധിമുട്ടുള്ളവർ ഇ എൻ ടി ഡോക്ടറിനെ കണ്ട് രോഗനിർണയം നടത്തിയതിനു ശേഷം മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഫെസ് എന്ന സർജറിയിലൂടെയോ ഇത് നീക്കം ചെയ്യാവുന്നതാണ്.